അയ്യോ, കല്യാണം കഴിച്ചിട്ട് ഇനിയിപ്പോ അത് വന്നിട്ട് വലിയ വിവാദ കഥകളാക്കണ്ട.
കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാനിപ്പോ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നല്ല, ഇനിയിപ്പോ അതിനെ പൊക്കി പിടിച്ച് വരണ്ട ആരും. എനിക്കങ്ങനെ ഒരു ഇവിടെയും നുണ പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനില്ല. ഇന്നിപ്പോ എന്താ ഞാൻ കാണിക്കാൻ വിചാരിച്ചത് ഇതാ. ഇത് വെള്ളമാണല്ലേ?
വെള്ളം കാണിക്കാനാ?
ഇത് നോക്ക് ഗായ്സ്, ഇത് ഞാൻ ഫസ്റ്റ് വന്ന് കഴിച്ചിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരില്ല, അതിന് മുഖമില്ല. അപ്പോൾ നമുക്കിന്ന് ഭക്ഷണം ഇതാണ്. ഇത് നിങ്ങൾക്ക് കാവത്ത് കുടി ബാക്കിലെ കാല്, ബാക്കിൽ തന്നെയല്ലേ കാലല്ലേ, കയ്യല്ലേ പുറത്തുള്ളത്. എന്താ ഞാൻ വേണ്ട, അന്നേരം ചാടരുത്, ഒരു ഭാഗത്തിരിക്കേ. അതാ പാവമേ, കാലിങ്ങനെ ആയപ്പോ ഡോക്ടർ ഇത് കൊണ്ടുപോട്ടെ, ഡോക്ടർ ഇത് കൊണ്ടുപോകണോ? കയറാനൊന്നും വയ്യ ഇനി പാവത്തിന്. വേണം വെച്ച് നമ്മളെത്ര നോക്കി നോക്കി വെക്കുക, എന്നിട്ടോ ഇതില്ലാത്ത സർക്കസ് പോയി കാണിക്കുക. ആ കണ്ടാ കറി ഇതാ ചെറുപയർ. പിന്നെ ഇതെന്താ നോക്കട്ടെ, ഇത് വെള്ളമാണ്. ചേമ്പും കിഴങ്ങ് ഉണ്ടെന്നൊന്നും കാണാനില്ല. ആ ഇതെന്തത് കുഴച്ച് വെച്ചിട്ടുണ്ട് മക്കളെ. മക്കളെ ഇത് കണ്ടോ, രേണു ഉണ്ടാക്കിയിരിക്കുന്ന ചേമ്പും കിഴങ്ങാണ്. ചേമ്പും കിഴങ്ങ് നോക്കാം. ഇത് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോടി. ഉപ്പുണ്ടോ നോക്കിയാ രേണു? വേണ്ടേ, ഈ നല്ല സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കില്ല കേട്ടാ. വാവ്, ബ്യൂട്ടിഫുൾ. വാവേ, നല്ലതൊക്കെ കഴിക്കണം രേണു. ഞാൻ കഴിച്ചോളൂ. ഗായ്സ്, ചേമ്പും കിഴങ്ങ് നോക്കൂ. ഇത് വന്നിട്ട് കാവത്ത് പുഴുങ്ങിയ പോലെ ഉണ്ട്. ഇപ്പോൾ ഏഴ് ചേമ്പും കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കണത്. അത് കുഴച്ച് വെച്ചു, അതാണ് സംഭവം. ഇതിപ്പോൾ തന്നെ ഞാൻ കഴിക്കുന്നത് ചോറിന് പോയപ്പോൾ ഇതാണ് എന്റെ ഭക്ഷണം. നന്നായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ആരൊക്കെ വായിൽ വെള്ളം വരുന്നു? നമ്മുടെ നാട്ടിലിപ്പോൾ ചേമ്പും കിഴങ്ങിന്റെ സീസണാണോ അറിയില്ല. ഞാൻ എന്താ മോൻ കാണിക്കാത്തന്നല്ലേ, കുളിച്ചിട്ടില്ല അതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാവത്ത് പുഴുങ്ങിയ എങ്ങനെ ഉണ്ടാവും? ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട പിന്നെ ഞാനതങ്ങ് എടുത്ത് കഴിക്കും. സൂപ്പർ. എന്താ പ്രശ്നം അറിയോ? എന്നെ എൻ്റെ വായിൻ്റെ ഉള്ളിൽ കൊണ്ട് എടുക്കണ്ട.
പറയ്.
നോക്കൂ ഗൈസ്, എന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുമില്ല. എന്ന് ഞാൻ പറയില്ല.
നമ്മളെ നമ്മളെന്നെ സ്നേഹിക്കുക.
ഏഴ് ചോദിക്കാണ്, നിനക്കൊന്ന് സ്നേഹിച്ച് കല്യാണം കഴിച്ചൂടെ? ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചിട്ടപ്പോ എന്തിനാ എടുക്കേണ്ടതൊരു കൺഫ്യൂഷനാണ്. ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണ്. രേണു ചോദിക്കണേ, നിനക്ക് സ്നേഹിക്കാൻ ഈ ലോകത്ത് ഞാൻ വിചാരിക്കുന്നു എന്താ എനിക്ക് സ്നേഹിക്കാൻ ആരെയും കിട്ടാത്ത? പറയ് ഗായ്സ്. പ്രണയത്തിന് ഞാൻ ഒരിക്കലും വിരോധിയല്ല ഗായ്സ്.
നല്ല കാര്യം, നല്ല കാര്യം.
പറ, കൂടെ പറ. ചുമ്മാ പറഞ്ഞാണ്. അവള് ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കണേ. അപ്പൊ അത് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ തുടങ്ങിയതാണ് വെറുതെ കേട്ടാ.
സ്നേഹിച്ചത് മതി, കല്യാണം കഴിച്ചത് മതി.
ഞാൻ സ്നേഹിച്ചിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല.
പൊതുവേ പറയും.
എങ്ങനെയുണ്ട്? ഓക്കെ. അയ്യോ, കല്യാണം കഴിച്ചിട്ട് ഇനിയിപ്പൊ അത് വന്നിട്ട് വലിയ വിവാദ കഥകളാക്കണ്ട.
കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാനിപ്പോ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നല്ല. ഇനിയിപ്പോ അതിനെയും പൊക്കി പിടിച്ച് വരണ്ട ആരും. എനിക്ക് അങ്ങനെ ഒരു ഇവിടെയും നുണ പറഞ്ഞിട്ട് എനിക്ക് ഒന്നും നേടാനില്ല. ഇന്നിപ്പോ എന്താ ഞാൻ കാണിക്കാൻ വിചാരിച്ചത് ഇതാ, ഇത് വെള്ളമാണല്ലേ?
വെള്ളം കാണിക്കാനാ?
ഇത് നോക്ക് ഗായ്സ്, ഇത് ഞാൻ ഫസ്റ്റ് വന്ന് കഴിച്ചിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരില്ല. അതിന് മുഖമില്ല. അപ്പോൾ നമുക്കിന്ന് ഭക്ഷണം ഇതാണ്. ഇത് നിങ്ങൾക്ക് കാവത്ത് പുഴുങ്ങിയതുപോലെ ഉണ്ടോ? ഇവിടെ തൊട്ടിട്ടില്ല കേട്ടേ. ഇതൊന്നും രേണുവിന് ഇഷ്ടമല്ല. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക് രേണുവിൻ്റെ അടുത്ത്. ഇതൊക്കെ കഴിച്ചാലേ മോളെ ദേഹം നന്നാവുള്ളൂ എന്ന് പറയും. ഇതാണ്. അപ്പം ഇന്ന് ഭക്ഷണം ഇത് മതി കേട്ടോ. 2 സ്പൂണ് വേണ്ട.
ചോറ് വേണ്ടേ? അങ്ങനെ പറയരുത്.
എൻ്റെ ഒരു ഡ്രസ്സ് വേറെ തിരുമ്മിയിട്ട് മേലെ കൊണ്ടിടാനുണ്ട്.
എന്താ ഇവിടെ ചോറുണ്ടായിട്ട് വല്ല ഉപ്പേരി ഇതൊക്കെ കഴിച്ചിട്ടിരിക്കുന്നത്?
ഈ സ്പൂണ് വേണോ സ്പൂണ് വേറെ വേണോ തന്നെ എടുക്കാം. വെറുതെ ഇതിനെ കഴിയണം. അപ്പോൾ ഇതാ നല്ല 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 ചോറ് വേണ്ടേ.
ചോറെടുത്തിട്ടു
അപ്പോൾ നല്ല അടിപൊളി ചേമ്പും കിഴങ്ങ് അങ്ങ് പുഴുങ്ങിയതെന്ന് പറയാൻ പറ്റില്ല, പുഴുക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
രാവിലെ എന്താ? ഓ, ജ്യൂസ് കുടിക്കേ. മറ്റേത് പുഴുക്കന്നെയാണിത്.
ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും എടുത്തോളൂ ഒരു വായി. ഇതാ എങ്ങനെയുണ്ട്? ഇത് അങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതെങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതെങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട്
നന്നായിട്ടോ? ഇഷ്ടോട്.
നീ മനുഷ്യന്മാർ വില കഴിക്കുന്നത് വല്ലതും കഴിക്കുമോ ശരിക്കും?
ഇല്ല, നിനക്കത്ര ഇഷ്ടോടെന്ന് അറിഞ്ഞില്ല. എപ്പോഴാണ് അറിയണം, അതുകൊണ്ട് ചോദിച്ചാണ്. ഇത്ര കാലം അറിഞ്ഞില്ല, അതുകൊണ്ടാണ്.
രേണുവിനൊന്നും ഇഷ്ടമല്ലേ? നല്ല എന്നാ അങ്ങോട്ട് പോവാ.
അപ്പോ എന്താല്ലേ, എനിക്ക് തോന്നുന്നു ചേമ്പ് കിഴങ്ങ് രേണു ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നു ഇല്ലേ ചെന്നൈയില്?
പിന്നെ എന്താ അത് വലിയ അപൂർവ വസ്തുവാണിത്.
ആണല്ലോ, ആ വർഷത്തിലേ കിട്ടും സാധനം.
ഇവിടെയൊക്കെ ഉണ്ടടി എപ്പോഴും. അതറിയില്ല എനിക്ക്. അതാ നല്ല ആളാണ് എന്തായാലും. ഇടയ്ക്കൊക്കെ കായറിയിലേക്ക് വാങ്ങിക്കാൻ, പച്ചക്കറി വാങ്ങിക്കണ കടയ്ക്കൊക്കെ പോകണം. അപ്പോഴേ അറിയുള്ളൂ എന്തൊക്കെ വിൽക്കുന്നുണ്ട് അതൊക്കെ ഉണ്ട്.
അപ്പോ
അപ്പോൾ
എന്താ പറയണെന്നറിയോ? എന്താ പറയണ?
പറയ്.
ലോകത്തിൽ എന്തൊക്കെയൊക്കെയോ നടക്കണു. എന്താ നടക്കണേ?
എന്താ നടക്കുന്നത്?
ചുട്ടിട്ട് വയ്യ, അതന്നെ.
ദിവസം ചൂടാണ്. മഴയുണ്ടായിരുന്നു രാത്രി.
രേണുവിന് ചേമ്പ് ഇഷ്ടമല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങൾ രേണുവിന് ഇഷ്ടമല്ല. അതാണ് രേണു തന്നെ ഇരിക്കണം. ഞാനതൊക്കെ കഴിക്കണമെന്നാണ് ഞാനിങ്ങനെ ഇരിക്കണം. പിന്നെ ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യും കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നല്ലേ ഞാൻ കഴിക്കും, ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല.
നീ കഴിക്കുകയല്ലേ, അപ്പം നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകരുത് ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയണം കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാണെങ്കിൽ നിങ്ങൾ പറയണം.
ബാധ്യത.
അതല്ലേ. ഇപ്പൊ സമയം 2 മണി. 9 മണി തൊട്ടിട്ട് നീ അപ്പൊ പാസ് ചെയ്യട്ടി.
സമയം കാണിച്ചിട്ടേ.
രാവിലെ 9 മണി തൊട്ടിട്ട് കോൾ വന്നു. ഞാൻ എഴുന്നേറ്റത്, ദിയ റെഡി ആയിരിക്കൂ, ദിയ റെഡി ആയിരിക്കൂ പറഞ്ഞിട്ട്. ഓക്കെ, ആ എപ്പോൾ വിളിക്കാന്നറിയില്ല എന്ന് പറഞ്ഞു. ശരി, ഓക്കെ. സമയം ഇപ്പം 2 മണിയായി. ഇപ്പം വീണ്ടും കോൾ ചെയ്തു. ലൊക്കേഷനെല്ലാം മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ലാസ്റ്റ് ദേഷ്യം വന്നു. എന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ, അതിനെ കഴിച്ച് വാരി കളഞ്ഞു. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു. എനിക്ക് വയ്യ, ഇനി ചൂട്ടിട്ട് വയ്യ വേറെ. അറിയില്ല, ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഇതുണ്ട്, ടൈമിങ് മാറ്റണു, അവരുടെ ലൊക്കേഷനും മാറ്റണു. അതുകൊണ്ട് നമുക്കൊരിത്
ശരി, സെറ്റാവില്ല അല്ലേ?
അപ്പോൾ അങ്ങനെ പോവോ വേണ്ടേന്ന് അറിയില്ല, വേണ്ടൊരു കൺഫ്യൂഷനാണ്. പോയാലും പോവും. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളുടെ ഇൻട്രോ വീഡിയോ കൊണ്ട് വീണ്ടും തരും. അറിയില്ല എന്താണെന്നുള്ളത്.
ഇപ്പം ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വന്നിട്ട് കഴിക്കാം. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് എന്തായാലും വീഡിയോ എടുക്കാം. ഞാൻ അതങ്ങനെ കൊണ്ട് മേപ്പിൽ ഇട്ടിട്ട് വരാം. സെറ്റ് സാരി ഞാൻ അവിടെ കൊടുത്തത് അതൊന്നും കഴിഞ്ഞില്ല, അതൊക്കെ മെഷീനിലിടും. ഈ ഡ്രസ്സ് ഞാൻ അന്ന് എടുത്തിട്ടതാണ്. എന്നിട്ട് എവിടേക്കും പോകുമ്പോൾ അത് ഇട്ടിട്ട് പിന്നെ എടുക്കാൻ പറഞ്ഞാലേ ഇനി ഇവിടെ ഇരുന്നാൽ അത് ശരിയല്ല. കാരണം അറിയോ, ഉറുപ്പ്യ 3000 പോയി കിട്ടും. അതുകൊണ്ട് തുണി മേലെ കിടക്കും. ഞാൻ ചുമ്മാ ഷാമ്പൂല് ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും നമ്മൾ മെഷീനിൽ ഇടുള്ളൂ. ചുമ്മാ ഷാമ്പു വാഷ് ചെയ്യുക, ഇട്ട് മുക്കുക, കൊണ്ടിടുക.
കയ്യിലിടുക, ഇങ്ങനെ ഇങ്ങനെ കട്ട കശക്കുക, അവിടെ കൊണ്ടിടുക.
അപ്പം ഞാനത് കൊണ്ടിട്ടിട്ട് വരാം. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടതാണ്, ദേഷ്യം വന്നപ്പോൾ എടുത്ത് വെള്ളത്തിട്ട് മുക്കി. പിന്നെ വിളിച്ചാൽ വേറെ ഡ്രസ്സ് ഇതിപ്പോൾ മേലുണ്ടല്ലോ.
അതിനെ ഇട്ട് അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നെ പിടിച്ച് വെള്ളത്തിൽ മുക്കാത്ത ഭാഗ്യം. മെല്ലെ പോണട്ടാ, വീഴരുത്.
നോക്കൂ, ഞങ്ങൾ എത്ര ഭദ്രമായി നോക്കിയതറിയോ. ഇതിങ്ങനെ മോളിൽ പോയിട്ട് അലമാരുടെ മേലെ പോയിട്ട് ചാടി വിടുക. എന്നിട്ട് ഇതാ കാല് വരുന്നില്ല സാധനമേ. എന്നിട്ട് കിക്കി കിക്കി പറയാണ്. വേദനിക്കണ്ടാ? ഇവിടെ നോക്കേ, കണ്ടാ വേദനിച്ചിട്ട് ഒഴിയണത്. വേദനിക്കണ്ടോന്നെ? ചാടരുത്, അടങ്ങിയിരിക്കണം.
ബീറോന്റെ മേലെ ഒറ്റ ചാട്ടം.
ബാക്കത്തെ കാല് കണ്ടാ വേദനിക്കണ്ടേ? ബാക്കിലെ കാല്, ബാക്കിൽ തന്നെയല്ലേ കാലല്ലേ, കയ്യല്ലേ പുറത്തുള്ളത്.
ബീറോന്ന് മോളിൽ ഹൈറ്റിൽ നിന്ന് എടുത്ത് ഒറ്റ വീഴ്ച.
എന്താ ഞാൻ വേണ്ട, അന്നേരം ചാടരുത്, ഒരു ഭാഗത്തിരിക്കേ. അതാ പാവമേ, കാലിങ്ങനെ ആയപ്പോ. ഡോക്ടർ ഇത് കൊണ്ടുപോട്ടെ, ഡോക്ടർ ഇത് കൊണ്ടുപോകണോ? കയറാനൊന്നും വയ്യ ഇനി പാവത്തിന്. വേണം വെച്ച് നമ്മളെത്ര നോക്കി നോക്കി വെക്കുക, എന്നിട്ടോ ഇതില്ലാത്ത സർക്കസ് പോയി കാണിക്കുക. ആ
മോളിന്ന് ചാടല അതിന്റെ പരിപാടി.
കണ്ടാ, ഇതാണ് അതിൻ്റെ പണി. ചാടി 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 പുൽച്ചാടി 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 പുൽച്ചാടി. Din din din
ശരി നിക്ക് നിക്കടി, മതിയടി, വെറുതെ അതിനടുത്ത് അതിന് ദേഷ്യം വരും.
ടിൻ ടിൻ ടിൻ
തുടങ്ങുകയാണ്.
Tin tin.
പറയൂ.
ഇപ്പം ഞാൻ കാണിച്ച ഡ്രസ്സില്ല, ആ ഡ്രസ്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ചോദിച്ചു ആ ഡ്രസ്സ് എവിടെയാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഡ്രസ്സിൻ്റെ പ്രൈസ് എത്രയാണെന്നില്ല. ഞാൻ ഇതിന് മുമ്പ് നമ്മൾ ആ ഡ്രസ് കളക്ഷൻസിൻ്റെ ഇതിൽ കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും മേ ബി. അപ്പോൾ ആ ഡ്രസ്സ് എടുത്തത് അണ്ണാനഗറുള്ള ഹൈ സ്റ്റൈലിൽ നിന്നാണ്. ഡ്രസ്സിൻ്റെ വില 3000 രൂപയാണ്. 3000 സംതിങ് വരുന്നുണ്ട് കേട്ടോ. 3100 200 എത്ര സംതിങ് ആണ്. പക്ഷേ എനിക്കത് അധികമാണെന്ന് ഇപ്പം തോന്നുന്നു. പക്ഷെ എന്തായാലും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ഡ്രസ്സാണ്.
പക്ഷെ അത് നല്ല രസമാണ് കേട്ടോ ഡ്രസ്സ്. അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മാച്ച്, നല്ല ലുക്കാണ് സംഭവം. അതെ അതെ
വാഷ് ചെയ്യുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷേ ഇത് ചുമ്മാ നമ്മൾ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വെറുതെ ഷാമ്പൂല് ഇങ്ങനെ മുക്കുക, എന്നിട്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ ഇതാക്കുക, എന്നിട്ട് കൊണ്ട് വാഷ് ചെയ്യുക. അല്ലാതെ ഒന്നും അതിൻ്റെ പണി കഴിഞ്ഞു.
അതെ.
കണ്ണിലെന്താണ്?
അപ്പൊ അങ്ങനെ, അപ്പോ ഇതും കൂടി എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒന്ന് പോയി കിടക്കണ്ട, സമയം 2:10. ഇന്നലെ രാത്രി ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് മൊബൈലാണെങ്കിലോ സ്റ്റോറേജ് ഫുള്ളോ ഫുള്ള് കാണിക്കും. ഇതിനെ ഞാൻ എവിടെ കൊണ്ട് കളയാന്ന് എനിക്കറിയാത്തത്. അപ്പോൾ 2 മണിയായിട്ടുണ്ട്, 4 മണി വരെ സമയമുണ്ട്. അതിനുള്ളിൽ കോള് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഹലോ ചെല്ലക്കുട്ടീസ്. അപ്പോൾ ഇന്ന് രാത്രി എൻ്റെ ഭക്ഷണം ഇതാണ് കേട്ടോ. സംഭവം ഇതെന്താണ്, കഞ്ഞിയല്ല, അവക്കേടോൻ്റെ ജ്യൂസാണ്. അത് ഞാനിപ്പോൾ രാത്രി പാല് കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ ഷെയ്ക്കായിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ. അതല്ല, നമ്മൾ ഒരു അവക്കട ഫുള്ളാ കഴിച്ചാലേ നമുക്ക് വിശപ്പുണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പം ഇന്നത് ഒരു നേരത്തെ ഭക്ഷണമാക്കി ഞാൻ. എങ്ങനെയുണ്ട്? ലൈവ് വരുന്ന സമയമായി, വേഗം കുടിക്കണം. പിന്നെ വേറെന്താ? രേണു, അയ്യോ ചോറുണ്ട്. ഞാൻ ഉച്ചയ്ക്കും ചോറ് ഉച്ചയ്ക്കും കഴിച്ചില്ല. രാവിലെ ഗോതമ്പ് ദോശ കഴിച്ചു. അപ്പോൾ പിന്നെ ഇന്ന് വിശപ്പേ ഇല്ല കേട്ടോ, എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് ചേമ്പും കിഴങ്ങ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്, അപ്പോൾ അത് കുറച്ച് കിഴങ്ങ് കഴിച്ചു. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇതാണ് വൈകാശേ, അത് ഉച്ചയ്ക്ക് ചേമ്പും കിഴങ്ങ് അത് കഴിച്ചില്ലേ, കുറച്ച് കഴിച്ചു. അതിനി അവിടെ ഉണ്ട്, വേറെ ആരും കഴിച്ചില്ല. അപ്പോൾ പിന്നെ ഇന്ന് രാത്രിക്ക് ഇതാക്കാമെന്ന് വിചാരിച്ചു. അത് വെച്ചാൽ നാശാവും. നാളെ ഒരു ദിവസം കൊണ്ട് കാലിയാക്കണം. നാളെ മറ്റന്നാൾ രാവിലെ വരെ. കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു കായ കൂടിയേ ഉള്ളൂ, ഒരു ഇത് ബട്ടർ ഫ്രൂട്ട് കൂടിയേ ഉള്ളൂ. അതുകൂടെ കഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് കഴിച്ചാൽ തന്നെ നമ്മൾ വയറ് ഫുള്ളാവും. എനിക്കും ഓക്കെ കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്നറിയാം. ഇത് ഒരു അവക്കേടവും ഒരു എന്താ പറയുക, ഞാൻ എപ്പോഴും കുടിക്കുന്ന കപ്പില്ലേ, കറുപ്പ് കപ്പ്, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതായി. അപ്പോൾ ഇത് ഞാൻ വേറെ ഒരുപാട് കഴിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ.